എൻ്റെ പേര് സിസ്റ്റർ ഡോക്ടർ ഓസ്റ്റിൻ. ഞാൻ അമല ayurveda ആശുപത്രിയിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ ഡോക്ടറാണ്. കർക്കിടകത്തിൽ panchakarma ചികിത്സ ചെയ്യുന്നത് പണ്ട് മുതലുള്ള ഒരു പാരമ്പര്യമാണ് കേരളീയരുടേത്. panchakarma എന്ന് പറഞ്ഞാൽ വാക്കുകൊണ്ട് അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പഞ്ച എന്ന് പറയുന്നത് അഞ്ചാണ്. അഞ്ച് കർമ്മങ്ങൾ, അതായത് അഞ്ച് ചികിത്സാ വിധികളാണ് പഞ്ചകർമ്മങ്ങൾ. എന്തൊക്കെയാണത്? വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം. ഇതാണ് അഞ്ച് കർമ്മങ്ങൾ. അതിൽ വമനം എന്ന് പറഞ്ഞാൽ എന്താണ്? വമനം ഔഷധങ്ങൾ കൊടുത്ത് ഛർദ്ദിപ്പിക്കുക എന്നർത്ഥം. വിരേചനം എന്ന് പറഞ്ഞാൽ ഔഷധങ്ങൾ കൊടുത്ത് വയറിളക്കുക. അതുപോലെ തന്നെ വസ്തി എന്ന് രക്തമോക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അശുദ്ധമായ രക്തത്തെ പുറത്തേക്ക് കളയുക. വസ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിലൂടെ ഔഷധങ്ങൾ കലർത്തി നമ്മൾ വാതദോഷ ശമനത്തിനായിട്ട് കൊടുക്കുന്നതാണ് വസ്തി. അത് രണ്ട് തരമുണ്ട്. കഷായ വസ്തിയുണ്ട്, അതോടൊപ്പം തന്നെ സ്നേഹവസ്തിയുണ്ട്. സ്നേഹവസ്തി എന്ന് പറയുന്നത് തൈലം മാത്രം, ഔഷധസിദ്ധമായ തൈലം മാത്രം മലദ്വാരത്തിലൂടെ കടത്തി ചെയ്യുന്ന എനിമ can ഉപയോഗിച്ച് ചെയ്യുന്ന ചികിത്സയാണ്. നസ്യം എന്ന് പറയുന്നത് മൂക്കിലൂടെ പ്രയോഗിക്കുന്ന ഔഷധക്രിയയാണ്. മൂക്കിലൂടെ പ്രയോഗിക്കുന്ന നസ്യം എന്ന് പറയും അതിനെ. അത് കഴുത്തിന് മുകളിലുള്ള രോഗങ്ങൾക്കാണ് ഉത്തമമായിട്ട് നമ്മൾ ചെയ്യുന്നത്. ഈ പഞ്ചകർമ്മങ്ങളെ തന്നെ മൂന്നായിട്ട് തരംതിരിക്കാം: പൂർവകർമ്മം, പ്രധാന കർമ്മം, പശ്ചാത്കർമ്മം. എന്താണ് പൂർവകർമ്മങ്ങൾ? സ്നേഹനം, സ്വേദനം. സ്നേഹനം എന്ന് പറഞ്ഞ എണ്ണക്രിയകളാണ്. അതായത് അഭ്യംഗം, ഉള്ളിലേക്ക് നെയ്യ് കൊടുക്കുക, സംസ്കരിച്ച നെയ്യാണ്, അതാണ് സ്നേഹനം. സ്വേദനം എന്ന് പറഞ്ഞാൽ വിയർപ്പിക്കുക, പല വിധത്തിലുള്ള സ്റ്റീം ബാത്ത്, കിഴികൾ എല്ലാം സ്വേദനത്തിൽ വരുന്നതാണ്. പിന്നെ ആ പൂർവ്വകർമ്മങ്ങൾ കഴിഞ്ഞാലാണ് പ്രധാന കർമ്മമായ പഞ്ചകർമ്മങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുക. അതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. വമനം, വിരേചനം, വസ്തി, നസ്യം, രക്തമോക്ഷം എന്നിവയാണ് പ്രധാന കർമ്മങ്ങൾ അല്ലെങ്കിൽ പഞ്ചകർമ്മങ്ങൾ. ഇനി പഞ്ചകർമ്മം കഴിഞ്ഞു കഴിഞ്ഞാൽ ശേഷം ചെയ്യുന്ന ക്രിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? പശ്ചാത് കർമ്മം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ സംസർജനക്രമം എന്ന് പറയും. അത് ആഹാരക്രമമാണ്, ഡയറ്റിക് റെസ്ട്രിക്ഷൻസ് ആണ്. ചില കനം കുറഞ്ഞ ലൈറ്റായിട്ടുള്ള ആഹാരങ്ങളാണ് നമ്മൾ പഞ്ചകർമ്മം കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുക. അപ്പോൾ തെളിഞ്ഞ കഞ്ഞി, കൊഴുത്ത കഞ്ഞി, വെജിറ്റബിൾ സൂപ്പ്, മീറ്റ് സൂപ്പ്, ഇതൊക്കെയാണ്. അങ്ങനെ കൊടുത്ത ആഹാരക്രമത്തെ മെച്ചപ്പെടുത്തണം. ശരീരത്തിലെ ദോഷങ്ങൾ എന്ന് പറയുന്നത് ത്രിദോഷമാണ്, മൂന്നെണ്ണമാണ്: വാദം, പിത്തം, കഫം. അതിലെ വാദം എന്ന് പറയുന്നത് എന്താണ്? ചലനം അല്ലെങ്കിൽ കാറ്റ്, വായു. വാദം എന്ന് പറഞ്ഞാൽ വായു, അതിനെ നമ്മൾ ചലനം എന്ന് പറയും. ശരീരത്തിലെ എല്ലാ ചലനങ്ങളും നിയന്ത്രിക്കുന്ന ദോഷം എന്ന് പറയുന്നത് വാദമാണ്. ഇനി പിത്തം എന്ന് പറയുന്നത് പചിപ്പിക്കുക, പാകപ്പെടുത്തുക, അഗ്നി, അതായത് ശരീരത്തിലെ ഓൾ ഡൈജസ്റ്റീവ് കപ്പാസിറ്റീസ്, ദഹന പ്രക്രിയകളെല്ലാം പിത്തദോഷമാണ് ചെയ്യുന്നത്. കഫം എന്ന് പറയുന്നത് ശരീരത്തിലെ ജലാംശങ്ങളാണ്, ഫ്ലൂയിഡ്സ്, സന്ധികളിലുള്ള ഫ്ലൂയിഡ്സ് എല്ലാം നമ്മൾ കഫം എന്ന് പറയുന്ന ദോഷത്തിൻ്റെ പ്രവർത്തനമാണ്. ഇനി നമ്മൾ സപ്തധാതുക്കളെ കുറിച്ച് പറയുന്നു. 7 ധാതുക്കൾ: രസം, രക്തം, മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്രം.
ഇനി മലങ്ങൾ, വേസ്റ്റ് പ്രോഡക്ട്സ് എന്തൊക്കെയാണ്? മൂത്രം, മലം, അതോടൊപ്പം തന്നെ വിയർപ്പ്, ഇത് മൂന്നുമാണ് മൂന്ന് മലങ്ങൾ. ഇനി ഈ ദോഷങ്ങളുടെ സ്ഥാനങ്ങൾ എവിടെയാണ്? വാദം, പിത്തം, കഫങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത് പൊക്കിളിന് താഴെ വാദത്തിൻ്റെ സ്ഥാനം, പൊക്കിളിനും ഉരസിനും ഇടയിലായിട്ട് പിത്തത്തിൻ്റെ സ്ഥാനം, ഉരസിൽ കഫത്തിൻ്റെ സ്ഥാനം. ഇതാണ് മൂന്ന് ദോഷങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത്. ആരോഗ്യം എന്ന് പറയുന്നത് എന്താണ്? ആരോഗ്യം എന്ന് പറയുന്നത് ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥ, balanced state of the doshas. അതാണ് എന്ത് പറയുന്നത്? ഹെൽത്ത് അല്ലെങ്കിൽ ആരോഗ്യം എന്ന് പറയുന്നത്. ഇനി രോഗം എന്ന് പറയുന്നതോ? ആരോഗ്യം എന്ന് പറയുന്നത് ദോഷങ്ങളുടെ സന്തുലിതാവസ്ഥയാണെങ്കിൽ രോഗം എന്താ? രോഗം എന്ന് പറയുന്നത് ദോഷങ്ങളുടെ അസന്തുലിതാവസ്ഥ, ഇംബാലൻസ്ഡ് സ്റ്റേറ്റ് ഓഫ് ദോഷാസ് എന്ന് പറയുന്നത് ദോഷങ്ങളുടെ ദുഷ്ടി അല്ലെങ്കിൽ ദോഷങ്ങളുടെ വൃദ്ധി അല്ലെങ്കിൽ ദോഷങ്ങളുടെ ക്ഷയം, ഇതൊക്കെയാണ് രോഗം. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഈ ദോഷങ്ങൾ ഇംബാലൻസ് ആകുന്നത്, അസന്തുലിതാവസ്ഥയിലേക്ക് കടക്കുന്നത് എങ്ങനെയാണ്? തെറ്റായ ആഹാരം, ദിനചര്യ, തെറ്റായ ദിനചര്യ, തെറ്റായ പ്രവൃത്തികൾ, തെറ്റായ കാലാവസ്ഥ. അപ്പോൾ നമ്മൾ ഗ്രീഷ്മത്തിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ മഴക്കാലത്തിലേക്ക്, നമ്മൾ വർഷകാലത്തേക്ക് കടക്കുകയാണ്. അപ്പോൾ കാലാവസ്ഥ മാറി. നമ്മളുടെ ആഹാര രീതിയിൽ നമ്മൾ അതേ ആഹാര രീതിയാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്രീഷ്മത്തിൽ കഴിച്ച അതേ ആഹാരം നമ്മൾ വർഷത്തിൽ കഴിക്കാൻ പാടില്ല, ലൈറ്റ് ഫുഡ് കഴിക്കണം. ദിനചര്യയിൽ ഗ്രീഷ്മത്തിലെ ദിനചര്യ അല്ല വർഷത്തിൽ ചെയ്യേണ്ടത്. നമ്മൾ എന്നും ഒരേ ദിനചര്യയിൽ പോകുമ്പോൾ ദിനചര്യ മാറി. അപ്പോൾ ഓരോന്നിനും അഡാപ്റ്റ് ചെയ്യേണ്ട ദിനചര്യകൾ ആയുർവേദം പറയുന്നുണ്ട്. അതനുസരിച്ച് ചെയ്തില്ലെങ്കിൽ ഒക്കെ ദോഷങ്ങൾക്ക് വർധനവുണ്ടാവും, ദുഷിക്കും, അത് ഇംബാലൻസ് ആവും, അത് ആ വർദ്ധിച്ച് വേറെ ദോഷങ്ങളുടെ സ്ഥാനത്ത് ചെന്ന് നിൽക്കും. അങ്ങനെ സ്ഥാന സംശ്രയം എന്ന് പറയും അതിനെ. അതുമൂലം രോഗങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് വേണം? ദുഷിച്ച ദോഷം നമ്മുടെ ശരീരത്തിൽ വന്നു, നമുക്ക് രോഗം ഉണ്ടായി, നമ്മൾ മനസ്സിലാക്കി. ആ ദോഷങ്ങളെ അതിനെ നമ്മൾ ചില പൂർവകർമ്മങ്ങളിലൂടെ നമ്മൾ അതിനെ ഇതാക്കി ഏറ്റവും അടുത്ത ഓപ്പണിങ്ങിൽ കൂടെ പുറത്ത് കളയാനായിട്ടുള്ള വഴി നമ്മൾ നോക്കണം. ആ വഴിയാണ് panchakarma എന്ന് പറയുന്നത്. അപ്പോൾ കഫം ദുഷിച്ചു, നമ്മളിൽ കഫം ദുഷിച്ചു, കഫക്കെട്ട്, ശ്വാസം മുട്ട്, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങൾ, കഫദുഷ്ടി ഉണ്ടായി. അപ്പോൾ നമ്മൾ കഫത്തിൻ്റെ സ്ഥാനം പറഞ്ഞ ഉരസാണ്. ആ ഉരസിനോട് ഏറ്റവും അടുത്ത സ്ഥാനം പറയുന്നത് ഏതാ? വായാണ്. അപ്പോൾ നമ്മൾ ആ വർദ്ധിച്ച കഫത്തെ നമ്മൾ ഉരസിനോട് ഏറ്റവും അടുത്ത ദ്വാരമായ ഓപ്പണിംഗ് ആയ വായിലൂടെ വമനത്തിലൂടെ പുറത്തു കളയുന്നു. ഇനി പിത്തം ദുഷിച്ചു കഴിഞ്ഞാൽ പിത്തത്തിൻ്റെ സ്ഥാനം നമ്മൾ വയറുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് ദുഷിച്ച് അത് ഇംബാലൻസ് ആയി കഴിഞ്ഞാൽ പിത്തത്തെ വർദ്ധിച്ച ആ പിത്തത്തെ പുറത്ത് കളയുന്നത് എങ്ങനെയാണ്? മലദ്വാരത്തിലൂടെ വിരേചന ഔഷധം അല്ലെങ്കിൽ വയറിളക്കാനുള്ള മരുന്ന് കൊടുത്ത് പുറത്ത് കളയുന്നു. ഇനി വാദം വർദ്ധിച്ചിരിക്കുന്നതിനെ പുറത്ത് കളയുന്നതാണ് വസ്തി, മെഡിക്കേറ്റഡ് എനിമ. ശിരസിൽ ദൂഷിച്ച ദോഷത്തെ നമ്മൾ എന്ത് നസ്യം മൂലം നമ്മൾ പുറത്തേക്ക് കളയുന്നു.
എന്താണ് പഞ്ചകർമ്മം? അല്ല, പൂർവകർമ്മം. പൂർവകർമ്മങ്ങൾ സ്നേഹനം, സ്വേദനമാണ്. അതിന് മുമ്പ് ഒരു പൂർവകർമ്മം കൂടി പറയുന്നുണ്ട്, പാചനം എന്ന് പറയും. പാചനം എന്ന് പറഞ്ഞാൽ എന്താ? ദഹനശക്തിയെ വർദ്ധിപ്പിക്കുന്ന ഔഷധങ്ങൾ കൊടുത്ത് നമ്മുടെ ദഹന വ്യവസ്ഥയെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യുക, വർദ്ധിപ്പിക്കുക. അതാണ് പാചനം. അത് കഴിഞ്ഞിട്ടാണ് സ്നേഹനം. അപ്പോൾ സ്നേഹനം എന്ന് പറയുന്നത് സംസ്കരിച്ച നെയ്യ് അകത്തേക്ക് കഴിക്കുക, പിന്നെ അത് പുറത്തേക്ക് നമ്മൾ അഭ്യംഗം, ഓയിൽ മസാജൊക്കെ ചെയ്യുന്നത് സ്നേഹനത്തിൽ പെടുന്നതാണ്. നമ്മൾ വമനവും വിരേചനമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ചെയ്യുന്ന സ്നേഹനം എന്ന് പറയുന്നതാണ് ഉള്ളിലേക്ക് നെയ്യ് കൊടുക്കുക. കൂടിയ അളവിൽ തന്നെ നെയ്യ് കൊടുക്കണം, വെറുതെ ഒരു സ്പൂൺ നെയ്യ് കൊടുത്താൽ പോരാ. നമ്മൾ സ്റ്റാർട്ടിങ് നമ്മളൊരു 50 ml ആണ് കൊടുക്കുക. അതിനെ നമ്മളെന്ത് പറയുന്നത്? അച്ചപാനം എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. നമ്മൾ 5 ദിവസമോ 7 ദിവസമോ നമ്മൾ കൊടുക്കും. ആദ്യത്തെ ദിവസം ഒരു 50 ഗ്രാം കൊടുത്തു. ദഹനശേഷി, ദഹനം എപ്പോഴാണ് ദഹിക്കുന്നത് അതിൻ്റെ ടൈം not ചെയ്തിട്ട് കഞ്ഞി മാത്രം കഴിക്കാൻ പറയും. ഉപ്പിട്ട കഞ്ഞി കൊടുക്കും, വേറെ ഒന്നും ഭക്ഷണം പാടില്ല. അങ്ങനെ 5ഓ 7ഓ ദിവസം കൊടുത്തിട്ട് അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? സ്വേദകർമ്മത്തിലേക്ക് കടക്കണം. അപ്പോൾ ഈ നെയ്യ് കൊടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? സംസ്കരിച്ച നെയ്യ് ശരീരത്തിൽ ചെന്ന് കഴിയുമ്പോൾ ശരീരത്തിലെ ടോക്സിൻസ്, വിഷാംശങ്ങളുമായിട്ട് അല്ലെങ്കിൽ വേസ്റ്റ് പ്രോഡക്ട്സുമായിട്ട് അത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ അടുത്തതാണ് പൂർവകർമ്മമാണ് സ്വേദനം. സ്വേദനം വിയർപ്പിക്കുക, സ്റ്റീം ബാത്ത് കൊടുക്കും. അങ്ങനെ സ്റ്റീം ബാത്ത് കൊടുത്തു കഴിയുമ്പോൾ ഈ വർദ്ധിച്ച ദോഷങ്ങൾ വിഷാംശങ്ങളുമായിട്ട് അത് അല്ലെങ്കിൽ വേസ്റ്റ് പ്രോഡക്ട്സുമായിട്ട് മിക്സ് ചെയ്തിട്ട് അത് വയറ്റിലേക്ക് വരും. വയറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ കഫദോഷത്തിനാണ്, കഫം വർദ്ധിച്ചിരിക്കുന്നതാണെങ്കിൽ അതിനെ വമനത്തിലൂടെ പുറത്ത് കളയുന്നു. മറ്റ് പിത്തമാണ് വർദ്ധിച്ചെങ്കിൽ അതിനെ വിരേചനത്തിലൂടെ പുറത്ത് കളയുന്നു. അല്ലെങ്കിൽ നമ്മൾ വസ്തി കൊടുത്ത് വാദത്തെ ശമിപ്പിക്കുന്നു, പുറത്ത് കളയുന്നു. ഇനി വമനത്തിലൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ നെയ്യ് കൊടുത്തു 7 ദിവസം, അത് കഴിഞ്ഞ് വേർപ്പിച്ചു. അത് കഴിഞ്ഞ് വമനം ചെയ്യുന്നതിന് മുമ്പ് കഫത്തെ വർദ്ധിപ്പിക്കുന്ന ആഹാരങ്ങളായ എള്ള്, തൈര്, ഉഴുന്നുവട ഇതൊക്കെ കൊടുത്ത് കഫത്തെ ഒന്നുകൂടെ വർദ്ധിപ്പിച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ വമനകർമ്മം ചെയ്യുന്നത്. വമനകർമ്മം എന്ന് പറയുന്നത് വലിയൊരു പ്രൊസീജിയറാണ്, അത്തിരി നീണ്ട പ്രൊസീജിയറാണ്, ഇത്തിരി കോംപ്ലിക്കേറ്റഡ് പ്രൊസീജിയറുമാണത്. വമനകർമ്മം ചെയ്യും. ഈ മലങ്കാരയ്ക്ക മുതലായിട്ടുള്ള വയമ്പ്, മലങ്കാരയ്ക്ക തുടങ്ങിയിട്ടുള്ള മരുന്നുകളാണ് അതിന് നമ്മൾ പേസ്റ്റാക്കിയിട്ട് പൊടിച്ച് പേസ്റ്റാക്കി തേനിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വമനകർമ്മം ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കരിമ്പിൻ ജ്യൂസ്, കഞ്ഞിയൊക്കെ കുടിപ്പിച്ച്, പാലൊക്കെ കുടിപ്പിച്ചിട്ടാണ്. അതൊരു വലിയൊരു പ്രൊസീജിയറാണ്. ഓക്കെ, വിരേചനമാണെങ്കിൽ നമ്മൾ നെയ്യ് അകത്തേക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ വേർപ്പിച്ച് പിറ്റേ ദിവസം നമ്മൾ വിരേചന ഔഷധം കൊടുക്കുമെന്നോ ആവണക്കെണ്ണയോ അല്ലെങ്കിൽ അവിപത്തി ചൂർണമോ ഒക്കെ കൊടുത്താണ് നമ്മൾ വയറിളക്കുന്നത്. വസ്തിയാണെങ്കിൽ അർത്ഥചികിത്സ എന്നാണ് പറയണത്, ഹാഫ് ട്രീറ്റ്മെൻറ്റാണ്. അത് അത്രയും പവർഫുള്ളായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അത് രണ്ട് തരമുണ്ട്, സ്നേഹവസ്തിയുണ്ട്, കഷായവസ്തിയുണ്ട്. സ്നേഹവസ്തിക്ക് സംസ്കരിച്ച എണ്ണയോ നെയ്യോ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മലദ്വാരത്തിലൂടെ എനിമ can വഴിയായിട്ട് അകത്തേക്ക് കയറ്റുന്നു. ഇനി കഷായവസ്തി എന്ന് പറയുന്നതിൽ തേന്, ഇന്ദുപ്പ്, തൈലം, അരച്ച് പേസ്റ്റാക്കിയ കൽക്കം, കഷായം ഇതൊക്കെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് എനിമ ക്യാനിൽ വെച്ചിട്ടാണ് മലദ്വാരത്തിലൂടെ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്.
അതാണ് സ്നേഹവസ്തി, കഷായവസ്തി എന്ന് പറയുന്നത്. നസ്യം എന്ന് പറയുന്നത് നമ്മളെ ശിരസിന് മുകളിലുള്ള രോഗങ്ങളിൽ തലവേദന, സ്ട്രെസ്സ്, ഉറക്കക്കുറവ്, ഇതിനൊക്കെയാണ് നമ്മൾ ഞരമ്പ് സംബന്ധമായ രോഗങ്ങൾ, വൺ സൈഡ് പാരാലിസിസ്, ഹെമിപ്ലീജിയ, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളിൽ ഫേഷ്യൽ പാരാലിസിസിനൊക്കെയാണ് നസ്യം കൊടുക്കുന്നത്. മൂക്കിലൂടെ സംസ്കരിച്ച എണ്ണ കൊടുക്കാം, ജ്യൂസ്, ഇത് പച്ചിലകൾ ഇടിച്ചു പിഴിഞ്ഞ് ജ്യൂസായിട്ട് കൊടുക്കാം. അങ്ങനെ പല രീതിയിൽ നസ്യം നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. പല ഔഷധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നസ്യം ചെയ്യുന്നത്. അത് രണ്ട് തരമുണ്ട്, മർശനസ്യം, പ്രതിമർശനസ്യമുണ്ട്. പ്രതിമർശനസ്യം ഡെയിലി ചെയ്യുന്നതാണ്, മർശനസ്യം 7 ദിവസം ചെയ്യുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ചോദ്യം വരും, ഈ panchakarma രോഗികൾക്ക് മാത്രമേ ഉള്ളൂ അതോ ആരോഗ്യമുള്ളവർക്ക് ചെയ്യാവോ എന്ന് ചോദ്യം വരും. ആരോഗ്യമുള്ളവർക്ക് ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ആരോഗ്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടും പഞ്ചകർമ്മം ചെയ്യാം, രോഗികൾക്ക് രോഗശമനത്തിനും ചെയ്യാം. ഇനി നമ്മൾ സ്വസ്ഥൻ്റെ ലക്ഷണം പറയുന്നുണ്ട്. ശുശ്രുതാചാര്യൻ എന്ന് പറയുന്നത് ആയുർവേദത്തിലെ വലിയൊരു ആചാര്യനാണ്. അദ്ദേഹം പറയുന്നത് സമദോഷ സമാഗ്നിശ്ച സമദോഷ സമധാതു മലക്രിയ പ്രസന്ന ആത്മ ഇന്ദ്രിയ മന സ്വസ്ഥ ഇത്യഭിധീയതേ. സ്വസ്ഥൻ, എ ഹെൽത്തി മാൻ എന്ന് പറയുന്നത് എന്താണ്? സമദോഷം, അതായത് ദോഷങ്ങൾ ബാലൻസ്ഡ് ആയിരിക്കുക. സമാഗ്നി, ഡൈജസ്റ്റീവ് കപ്പാസിറ്റി ബാലൻസ്ഡ് ആയിരിക്കുക. സമധാതു, 7 ധാതുക്കൾ ബാലൻസ്ഡ് ആയിരിക്കുക. മലക്രിയ, അതായത് മൂത്രം, മലം, അതോടൊപ്പം തന്നെ വേർപ്പൊക്കെ നോർമലായിട്ട് ഉണ്ടാകുക ഒരു വ്യക്തിക്ക്. പ്രസന്ന ആത്മ ഇന്ദ്രിയമന, ആത്മാവിനും ഇന്ദ്രിയങ്ങൾക്കും നമ്മുടെ സെൻസ് ഓർഗൻസിനും മനസ്സിനും പ്രസന്നത ഉണ്ടാകുക, അതായത് ക്ലാരിറ്റി, തെളിമ ഉണ്ടാകുക, അല്ലെങ്കിൽ ഫ്രഷ്നെസ് ഉണ്ടാകുക. ഇങ്ങനെയുള്ള ആളെയാണ് നമ്മൾ സ്വസ്ഥൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ പഞ്ചകർമ്മവും സ്വസ്ഥനും തമ്മിലുള്ള ബന്ധം? എന്തുകൊണ്ടാണ് സ്വസ്ഥൻ്റെ ഡെഫിനിഷൻ ഞാനിവിടെ പറയാൻ കാരണം? ഇങ്ങനെ നമ്മൾ panchakarma ചികിത്സ പ്രതിവർഷം ചെയ്യുന്നതിലൂടെ നമ്മുടെ സ്വസ്ഥൻ ആയിരിക്കാൻ, സ്വാസ്ഥ്യം വീണ്ടെടുക്കാൻ നമുക്ക് സാധിക്കും. Panchakarma is for the healthy and for the sick people. നമ്മൾ സാധാരണ panchakarma ചികിത്സ എന്ന് പറയുന്നത് ഉഴിച്ചിലാണെന്ന് ആൾക്കാർ സാധാരണ രീതിയിൽ പറയും. അതല്ല, അത് panchakarma ചികിത്സയുടെ ഒരു പൂർവ്വകർമ്മം മാത്രമാണ്. ഓയിൽ മസാജ്, സ്റ്റീം ബാത്തൊക്കെ പൂർവ്വകർമ്മങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം.